ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ.
പരുതൂർ കുളമുക്കിലെ ശ്രീനന്ദയ്ക്കും അഭിഷേകിനും അമ്മ രമ്യയ്ക്കും ഓണസമ്മാനമായി വീടായി. മന്ത്രി എം.ബി. രാജേഷ് വീടിന്റെ താക്കോൽ കൈമാറി. സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റാണ് ഇതിന് നിമിത്തമായതെന്നും മന്ത്രി സൂചിപ്പിച്ചു.
വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്നും കളഞ്ഞു കിട്ടിയ 5 പവൻ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകിയ സഹോദരങ്ങളായ പരുതൂർ കുളമുക്ക് സ്വദേശികളായ ശ്രീനന്ദയ്ക്കും അഭിഷേകിനും അമ്മ രമ്യയ്ക്കുമാണ് ഓണനാളിൽ സ്വന്തമായ ഒരു വീടായത്. വീടിന്റെ താക്കോൽദാനം മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. സിപിഎം കുളമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വീട് നിർമ്മിച്ചു നൽകുവാൻ വേണ്ട നടപടികളുമായി മുന്നോട്ട് പോയത്. 2024 ജൂണിലാണ് ശ്രീനന്ദയ്ക്കും അഭിഷേകിനും വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്നും സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയത്. ഇത് പോലീസിൽ ഏൽപ്പിക്കുകയും ഉടമയ്ക്ക് ലഭ്യമാക്കുകയുമായിരുന്നു. തുടർന്ന് ഈ വിഷയത്തിൽ മന്ത്രി എം.ബി. രാജേഷ് ഇടപെടുകയായിരുന്നു. മന്ത്രിയുടെ അമേരിക്കയിലുള്ള സുഹൃത്ത് വീട് വെച്ച് നൽകുവാനുള്ള ധനസഹായം നൽകാമെന്ന് ഏൽക്കുകയുമായി. വീട് നിർമ്മിക്കുവാനുള്ള 5 സെന്റ് സ്ഥലം നാട്ടുകാരനും ഉടുപ്പി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ ഷിനോദ് സൗജന്യമായി നൽകിയതോടെയാണ് ഈ കുടുംബത്തിന് വീടെന്ന സ്വപ്നം പൂവണിയാൻ തുടങ്ങിയത്. തുടർന്ന് വീട് നിർമ്മാണം വേഗത്തിലാക്കുകയായിരുന്നു. വീടിന് തറക്കല്ലിട്ട് 6 മാസത്തിനകം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനും കഴിഞ്ഞു. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നടപ്പാക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മന്ത്രി ഓർമ്മപ്പെടുത്തി.
ആ സ്വർണം അത് തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല, ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ ആ സത്യസന്ധത അവർ ഉയർത്തിപ്പിടിച്ചു. ഇവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരമാണ്, അല്ലാണ്ടൊരു സഹായം എന്ന നിലയ്ക്ക് ഇതിനെ കാണാനേ പാടില്ല. അത് എല്ലാവരും കാണിക്കുന്ന കാര്യമല്ല ഇത്. വലിയ തോതിൽ പണവും വരുമാനവും ഒക്കെ ഉണ്ടായിട്ടും ഈ സത്യസന്ധത പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാറില്ല. അപ്പോഴാണ് ഈ കുട്ടികൾ ഈ സത്യസന്ധത കാണിച്ചത്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് രണ്ട് മക്കളെ കുറിച്ച് അഭിമാനിക്കാം.
K C Ali Iqbal, P K Chellukutty, T Sudhakaran, P Sreenivasan, E P Sivasankaran, M Mohandas, P A Jayaprakash, P Sanilkumar, P V Sajeesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വീടിന്റെ നിർമ്മാണ പ്രവർത്തനം. ഉത്രാട നാളിലായിരുന്നു വീടിന്റെ താക്കോൽ കൈമാറിയത്.